ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ നല്ലൊരു അവസരമായിട്ടിപ്പോൾ State Bank of India Circle Base Officer എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് കഴിഞ്ഞ മാസമായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് റീ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 21/6/2025 മുതൽ 30/6/2025 വരെ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാത്തവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. മറ്റേത് മുമ്പുണ്ടായിരുന്നത് 29/5/2025 വരെയായിരുന്നു അപേക്ഷിക്കേണ്ട ഡേറ്റ്. അപ്പോൾ അത് ഇപ്പോൾ ഒന്ന് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാം. 21/6/2025 മുതൽ 30/6/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ വന്നിരിക്കുന്ന ഒഴിവുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരള, ലക്ഷദ്വീപ് മൊത്തം 90 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അതിൽ SC വിഭാഗത്തിന് 13, ST 6, OBC 24, EWS 9, അതുപോലെ ജനറൽ 38 വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടോട്ടൽ സർക്കിൾ ബേസ്ഡ് ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ടെങ്കിൽ 2600 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏജ് ലിമിറ്റ് ഏകദേശം 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നീട് നോക്കുകയാണെങ്കിൽ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ മറ്റും നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏകദേശം 2600 ഒഴിവുകളായിരുന്നു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ഇപ്പോൾ ഏകദേശം 2964 ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത നോട്ടിഫിക്കേഷൻ തന്നെയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിലേക്ക് അപേക്ഷിക്കാം. ആപ്ലിക്കേഷൻ ഫീസ് SC, ST, PWD candidates ഒന്നും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. മറ്റുള്ള ജനറൽ, EWS, OBC വിഭാഗത്തിന് 750 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. ഏകദേശം 48,480 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുക. 30/6/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.